ശാന്തമായ അന്തരീക്ഷമാണ്. ആട്ടിൻതോല് ഇങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ പാവുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാളത്തോല് വാങ്ങിക്കുകയാണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് മാർക്കറ്റിൽ നമ്മൾ കാളത്തോല് വാങ്ങിച്ച ശേഷം നമ്മൾ അതിനെ നല്ലപോലെ വലിച്ചടിക്കണം. വലിച്ചടിച്ച ശേഷം പിന്നെ ഇതിൽ ചന്ദ്രക്കല വരുന്നുണ്ട്. ഇതാ ഇത് ചന്ദ്രക്കല രൂപം, ഇത് ചന്ദ്രക്കല. എല്ലാത്തിനും ഓരോരോ രൂപങ്ങളാണ് വരുന്നത്. പിന്നെ ഈ രാവണന്റെ, ശ്രീരാമന്റെ ഇമാതിരി പാവകൾക്ക് മാത്രമേ ഈ വീരാളിപ്പട്ടു എന്ന് പറയും. അത് ഈ രാജാക്കന്മാരുടെ പാവകൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. മറ്റുള്ള
ബ്ലാക്ക് ഷെയ്ഡാണല്ലോ നമ്മൾ കാണുന്നത്.
പിന്നെ എപ്പോഴും ഈ മുടി വെട്ടുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് വെട്ടിക്കും. ഇതാ ഇങ്ങനെ വെട്ടിയതാണ്. ഇങ്ങനെ നീക്കി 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 ഇങ്ങനെ വരണം. പ്രഷർ പകുതിയാക്കാൻ പാടുള്ളൂ.
പകുതിയെ വെക്കാവോ?
അങ്ങനെയാണ്. ഒരു മങ്ങല്.
അധിക നേരം നിൽക്കണ്ടെങ്കിൽ നിങ്ങൾ തിരി മാറ്റേണ്ടി വരില്ലേ? കത്തി തീരില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതിന് എണ്ണ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചുകൊണ്ടേയിരിക്കുക.
ഒഴിച്ചു കൊടുക്കണം. ആ ആ ശരി ശരി.
ഇത് ശരിക്ക്
എങ്ങനെയുണ്ടായിരുന്നു?
തിരി ഉണ്ടാവും.
ഇതിപ്പോ എന്താ വെച്ചാൽ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
നമുക്ക് ഒരു മണിക്കൂറാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് നമ്മൾ എണ്ണ അങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കുക, തിരി ഒന്നും കെട്ടുപോയില്ല.
ഒരു മണിക്കൂറിന്റെ പ്രോഗ്രാം ആണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഇതാക്കി ചെയ്യാൻ പറ്റും.
അതാണ് ഇത് ശരിക്ക് നാളികേരം മുടിയാണ്
ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മൾ ആ
ഉണ്ടാവും.
വെക്കുക.
പ്രോഗ്രാമിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ പറയാം.
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കേട്ടിട്ടുണ്ട് എന്നുള്ള അല്ലാതെ സിനിമകളിലും കണ്ടിട്ടുണ്ട് എന്നുള്ള നേരിട്ട് ഒരിക്കലും ഇത് കണ്ടിട്ടില്ല.
കണ്ടില്ല.
അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ തന്നെ വളരെ സന്തോഷം കാണാൻ പറ്റിയത്. പിന്നെ വളരെ ഇഷ്ടമായി സംഭവം. ഇത്ര ഇതുണ്ടാവും എന്നുള്ളത് അറിയില്ല. ഇത് കണ്ടപ്പോഴാണ് അതിന്റെ ഒരു സത്യം പറഞ്ഞാൽ വീണ്ടും വീണ്ടും കാണാൻ ഉള്ളൊരു കൂടുതൽ അറിയണം എന്നുള്ളതും. ഇപ്പൊ നമുക്ക് കുറച്ച് ഇത് ചെയ്തിട്ടുള്ളല്ലോ, കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇനി ഇതിലും അധികം കാണണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് കണ്ടപ്പോ, അത് മാത്രല്ല ഇതിന്റെ ബാക്കിലുള്ള നിങ്ങളുടെ എഫേർട്ട് കുറച്ച് ചെറുതൊന്നല്ല. പ്രാക്ടീസിലല്ലാതെ പെട്ടെന്ന് ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. എന്തായാലും പരിശീലനം നന്നായിട്ട് തന്നെ ഈ ഒരു ഇതിൽ വേണം. ഇപ്പൊ ഞങ്ങൾ ഓരോരുത്തരും ചെയ്തപ്പോ നമുക്കത് ബാലൻസ്ഡ് അല്ലാത്തതിനെ കൊണ്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷം. ഇനിയും കാണാൻ പറ്റിയ ഞങ്ങൾ ഇനിയും വരും. ഇത്ര ദൂരമാണെങ്കിലും കുഴപ്പമില്ല, ഇനിയും വരും. സംഭവമുണ്ട്. അതാണല്ലോ അവിടെ ശരിക്ക് ദാരികവധ കഴിഞ്ഞ ഉടൻ ദേവി രൗദ്രഭാവമാണ് അവിടെ വിഗ്രഹത്തിനുള്ളത്. അപ്പൊ അവിടെ പിന്നെ അവതരിപ്പിക്കാൻ പെട്ടെന്ന് കഴിയട്ടെ. ആ ഒരു ഇത് അതുപോലെ തന്നെ അവിടെയാണ് ഇത് ശരിക്കും മെയിനായിട്ട് ഇത് വേണ്ടതെന്നുള്ളതാണ്. അപ്പൊ അവിടെ ഇതാവാൻ കഴിയട്ടെ. അതുപോലെ ഇത് നമ്മൾ അവിനാശി ചെയ്താ കേട്ടോ. പിന്നെ അതന്നെ എന്റെ ഭാഗ്യമാട്ടോ അവിടെ വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ വളരെ സന്തോഷം. ഇനിയും വരാൻ പറ്റിയ വരാൻ വിളിക്കാൻ ഞങ്ങൾ വരും, എന്തായാലും വരും. സന്തോഷം.